ഹലോ, അപ്പം ഫ്രൈഡേ ആയിട്ട് എല്ലാവർക്കും എന്താ പരിപാടി? എല്ലാവർക്കും ജുമാ മുബാറക്. ഞാൻ ഇന്നിപ്പം കുറച്ച് ബിരിയാണിയൊക്കെ വെച്ചു, കുറച്ച് പായസം വെച്ചു. മക്കൾ മറ്റന്നാൾ പോവാണ്. അപ്പം മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണിയൊക്കെ. അപ്പോൾ ഇവിടെ വന്നിട്ട് അങ്ങനെ ബിരിയാണി ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഇന്നിപ്പോൾ ബിരിയാണിയൊക്കെ വെച്ചു. അപ്പം ഇന്ന് ഞാൻ മോനിക്ക് കുറച്ച് എഴുതാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓന് എൽ കെ ജിയിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പം സ്കൂളൊക്കെ മിസ്സായിട്ട് പഠിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ബുക്സിലൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആൾ മൊത്തത്തിൽ മറന്നിട്ടുണ്ട്. ഈ എൽ കെ ജിയിലൊക്കെ പഠിക്കുന്ന ചെറിയ മക്കളുണ്ടാവില്ലേ, അപ്പം നമ്മൾ മക്കൾക്ക് ഭയങ്കര പാടായിരിക്കും ബുക്സിലൊക്കെ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പകരം എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ കുറേ സെർച്ച് ചെയ്ത് നോക്കിയാണ്. മീൻസ് ബുക്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ പെൻസിൽ വെച്ച് എഴുതിയിട്ട് വെറുതെ അതിങ്ങനെ മായ്ച്ച് കളഞ്ഞ് ബുക്കൊക്കെ കീറി പോകില്ല, മര്യാദയ്ക്ക് എഴുതാൻ പറ്റാണ്ട്. ഇപ്പോഴത്തെ സ്കൂളിലൊക്കെ പറയുന്നത് കൈ പിടിച്ച് മക്കളെ എഴുതിപ്പിക്കരുത് എന്നാണ്. അപ്പോൾ അവർക്ക് ഈസി ആയിട്ട് എഴുതാനും അതേപോലെ റബ്ബ് ചെയ്യാണ്ട് തന്നെ മയന് പോകാനൊക്കെ ഉള്ള കുറേ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് ഞാനിങ്ങനെ വെറുതെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഈ ഒരു മാജിക് ബുക്ക്. ഈ ഒരു മാജിക് ബുക്കിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നില്ല, ഇത് ഡ്രോയിങ് ബുക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രോയിങ് ബുക്കിൽ നമുക്ക് ഇതുപോലൊരു പെന്നും കൂടി കിട്ടും. അപ്പോൾ ഈ പെന്ന് വെച്ചിട്ട് ഇതിനകത്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് റബ്ബ് ചെയ്യാണ്ട് തന്നെ ജസ്റ്റ് എഴുതി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് മയഞ്ഞു പോകും. ഇതിപ്പോൾ ഡ്രോയിങ് ബുക്കാണ്. ഇതിൻ്റെ പകരം ആൽഫബറ്റിക്, മാത്സ് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉള്ള ബുക്സ് കിട്ടുന്നുണ്ട്. ത്രീ പ്ലസ് ഏജുള്ള കുട്ടികൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടാൻ. അപ്പം ഞാൻ മോനിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് ഇതിപ്പോൾ ഈ ഒരു ബുക്ക് മാത്രമേ ഇങ്ങോട്ട് എടുത്തിട്ടുള്ളൂ. മോന് ഹസ്ബൻഡിൻ്റെ വീട്ടിലായതുകൊണ്ട് അവിടെയാണ് ബാക്കിയുള്ള ബുക്സ് ഉള്ളത്. അപ്പം ഭയങ്കര ഈസിയാണ് മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പെന്ന് ഈ ഒരു ബുക്കിൽ മാത്രമേ എഴുതാൻ വേണ്ടി പറ്റുള്ളൂ, വേറെ ബുക്സിലൊന്നും എഴുതാൻ പറ്റില്ല. അപ്പം ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്കാണത്. അപ്പം ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അന്ന് ഞാൻ വാങ്ങിക്കുന്ന ടൈമിൽ വൺ ട്വൻറ്റി ഫോർ റുപ്പീസായിരുന്നു ഈ ഒരു ബുക്കിന്. ഈ ഒരു ബുക്കിൽ മൂന്ന് സെറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ആൽഫബറ്റിക്കും പിന്നെ മാത്സും അതേപോലെ ഡ്രോയിങ്, അതേപോലെ ഇതിൻ്റെ വേറെ കുറേ ഉണ്ട്, ഹിന്ദി, മലയാളം അങ്ങനെയൊക്കെയുള്ള കുറേ ഉണ്ട്. അപ്പം ആർക്കെങ്കിലും യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് പഠിക്കാൻ ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു ബുക്കാണ്. അപ്പം ഞാൻ ഈ ബുക്കിൽ എങ്ങനെയാണ് എഴുതിയിട്ട് ഓട്ടോമാറ്റിക്കലി മഴയാന്നുള്ളത് കാണിച്ചു തരാം. അപ്പം ഈ ഒരു ബുക്ക് വേണ്ടുന്ന ആൾക്കാർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. വേണ്ടുന്ന ആൾക്കാരെ വാങ്ങിച്ചു. കീറി പോവാത്ത രീതിയിലുള്ള പേപ്പറാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ ഇഷ്യൂസൊന്നും വരില്ല. അപ്പം എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. Okay, thank you.